ഹായ്, മാസ്റ്റർ കീ അക്കാഡമിയുടെ പുതിയൊരു വീഡിയോ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് നവംബർ മാസത്തിലെ കറണ്ട് അഫയേഴ്സ് ആണ് പറയാൻ പോകുന്നത്. ക്ലാസ്സിലേക്ക് പോകാം. ലോകത്തെ ആദ്യ തടി കൊണ്ടുള്ള കൃത്രിമോപഗ്രഹമായ ലിഗ്നോസാറ്റ് വിക്ഷേപിച്ച രാജ്യം. ലോകത്തെ ആദ്യ തടി കൊണ്ടുള്ള കൃത്രിമോപഗ്രഹമായ ലിഗ്നോസാറ്റ് വിക്ഷേപിച്ച രാജ്യം ഏതാണ്? ജപ്പാൻ കേട്ടോ, ജപ്പാനാണ് കേട്ടോ. ലോകത്തെ ആദ്യ തടി കൊണ്ടുള്ള കൃത്രിമോപഗ്രഹമായ ലിഗ്നോസാറ്റ് വിക്ഷേപിച്ച രാജ്യം ജപ്പാനാണ്. ഇതിന് ഉപയോഗിച്ച മരം ഏതാണ്? ഹിനോക്കി കേട്ടോ. ഹിനോക്കി എന്ന മരം ഉപയോഗിച്ചാണ് ഈ ഉപഗ്രഹം നിർമ്മിച്ചിരിക്കുന്നത്. ജപ്പാനിലെ ഹിനോക്കി എന്ന മരം ഉപയോഗിച്ചാണ് ഈ ഉപഗ്രഹം നിർമ്മിച്ചിരിക്കുന്നത്. നെക്സ്റ്റ്, 2024 നവംബറിൽ സർക്കാർ ജോലികളിൽ വനിതകൾക്ക് 35% സംവരണം ഏർപ്പെടുത്തിയ സംസ്ഥാനം ഏതാണ്? മധ്യപ്രദേശാണ് കേട്ടോ. 2024 നവംബറിൽ സർക്കാർ ജോലികളിൽ വനിതകൾക്ക് 35% സംവരണം ഏർപ്പെടുത്തിയ സംസ്ഥാനം ഏതാണ്? മധ്യപ്രദേശാണ്. മധ്യപ്രദേശ് മുഖ്യമന്ത്രി ആരാണ്? മോഹൻ യാദവ് ആണ് കേട്ടോ, മോഹൻ യാദവ്. ഓക്കെ ആണോ? അടുത്തത് 2024 ബാലാമണിയമ്മ പുരസ്കാരം നേടിയത്. 2024 ബാലാമണിയമ്മ പുരസ്കാരം നേടിയത് ആരാണ്? ഡോക്ടർ ചാത്തനാത്ത് അച്യുതനുണ്ണി. ഡോക്ടർ ചാത്തനാത്ത് അച്യുതനുണ്ണി. 2024 ബാലാമണിയമ്മ പുരസ്കാരം നേടിയത് ആരാണ്? ഡോക്ടർ ചാത്തനാത്ത് അച്യുതനുണ്ണി. 2023 ആരാണ്? 2023 എം തോമസ് മാത്യു ആണ് കേട്ടോ, എം തോമസ് മാത്യു ആണ്. പുരസ്കാരത്തുക 50,000 രൂപയാണ് കേട്ടോ. പുരസ്കാരത്തുക 50,000 രൂപയാണ്. 2024 ബാലാമണിയമ്മ പുരസ്കാരം നേടിയതാരാണ്? ഡോക്ടർ ചാത്തനാത്ത് അച്യുതനുണ്ണിയാണ്. 2023 ആർക്കാണ്? എം തോമസ് മാത്യുവിനാണ്. പുരസ്കാരത്തുക 50,000 രൂപയാണ്. അണ്ടർ 8 ലോക കേഡറ്റ് ചെസ് ചാമ്പ്യൻഷിപ്പിൽ ജേതാവായ ഇന്ത്യക്കാരൻ. അണ്ടർ 8 ലോക കേഡറ്റ് ചെസ് ചാമ്പ്യൻഷിപ്പിൽ ജേതാവായ ഇന്ത്യക്കാരൻ ആരാണ്? ദിവിത് റെഡ്ഡിയാണ് കേട്ടോ, ദിവിത് റെഡ്ഡിയാണ്. ഓക്കെ ആണോ? ഇത് നടന്നത് എവിടാന്നറിയാവോ? ഇറ്റലിയിലെ മോണ്ടസിൽവാനോയിലാണ് കേട്ടോ. ഇറ്റലിയിലെ മോണ്ടസിൽവാനോയിലാണ് നടന്നത്. ഓക്കെ, അടുത്തത് 2024 നവംബറിൽ ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട ചുഴലിക്കാറ്റ്. 2024 നവംബറിൽ ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട ചുഴലിക്കാറ്റ് ഏതാണ്? ഫെങ്കൽ ആണ് കേട്ടോ, ഫെങ്കൽ. അർത്ഥം നിസ്സംഗത എന്നാണ്. ഓക്കെ, തിരിച്ചു ചോദിക്കാം, ഫെങ്കൽ ചുഴലിക്കാറ്റ് രൂപം കൊണ്ടത് ഏത് കടലിലാണ് ചോദിക്കാം. എവിടാണ്? ബംഗാൾ ഉൾക്കടലിലാണ്. ഈ പേര് നിർദ്ദേശിച്ച രാജ്യം ഏതാണ്? സൗദി അറേബ്യ ആണ് കേട്ടോ. ഈ പേര് നിർദ്ദേശിച്ചത് സൗദി അറേബ്യയാണ്. 2024 നവംബറിൽ ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട ചുഴലിക്കാറ്റാണ് ഇത്, ഫെങ്കൽ. ഇതിന്റെ അർത്ഥം എന്താണ്? നിസ്സംഗത എന്നാണ്. ഈ പേര് നിർദ്ദേശിച്ചത് സൗദി അറേബ്യയാണ്.
സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾ ഇല്ലാതാക്കുന്നതിനുള്ള അന്താരാഷ്ട്ര ദിനം എന്നാണ്? നവംബർ 25 കേട്ടോ. സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾ ഇല്ലാതാക്കുന്നതിനുള്ള അന്താരാഷ്ട്ര ദിനം എന്നാണ്? നവംബർ 25. 2024 പ്രമേയം എന്താണ്? ടൈം ടു ആക്ട് now എന്നാണ് കേട്ടോ. ടൈം ടു ആക്ട് now എന്നാണ്. സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും എതിരായ അതിക്രമങ്ങൾ ഇല്ലാതാക്കുകയും തടയുകയും ചെയ്യുക എന്നതാണ് ഈ ദിനം ആഘോഷിക്കുന്നതിന് പിന്നിലെ ലക്ഷ്യം. അടുത്തത് 2024 നവംബറിൽ വിടവാങ്ങിയ പ്രസിദ്ധ ചാക്യാർ കൂത്ത് ആചാര്യൻ ആരാണ്? കവിയൂർ PNN ചാക്യാറാണ് കേട്ടോ. 2024 നവംബറിൽ വിടവാങ്ങിയ പ്രസിദ്ധ ചാക്യാർ കൂത്ത് ആചാര്യൻ ആരാണ്? കവിയൂർ PNN ചാക്യാറാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഭരണഘടനാ മ്യൂസിയം നിലവിൽ വന്നത് എവിടെ? ഇന്ത്യയിലെ ആദ്യത്തെ ഭരണഘടനാ മ്യൂസിയം നിലവിൽ വന്നത് എവിടെയാണ്? എവിടെയാണ്? ഹരിയാനയിലെ സോനിപ്പട്ടിലെ OP Jindal യൂണിവേഴ്സിറ്റിയിലാണ് കേട്ടോ. ഇന്ത്യയിലെ ആദ്യത്തെ ഭരണഘടനാ മ്യൂസിയം നിലവിൽ വന്നത് എവിടെയാണ്? ഹരിയാനയിലെ സോനിപ്പട്ടിലെ OP Jindal യൂണിവേഴ്സിറ്റിയിലാണ് കേട്ടോ. ഇന്ത്യൻ ഭരണഘടന അംഗീകരിച്ചത് എന്നാണ്? 1949 നവംബർ 26-നാണ്. ഓക്കെ ആണോ? ഇതിന്റെ 75-ാം വാർഷികത്തിന്റെ സ്മരണയ്ക്കായിട്ടാണ് ഈ ഭരണഘടനാ മ്യൂസിയം നിലവിൽ വന്നത്. ഇത് ഉദ്ഘാടനം ചെയ്തത് ആരാണെന്ന് അറിയാമോ? ലോകസഭാ സ്പീക്കറായ ഓം ബിർളയും കേന്ദ്ര നിയമമന്ത്രി അർജുൻ മേഘ്വാളുമാണ് ഈ ഭരണഘടനാ മ്യൂസിയം ഉദ്ഘാടനം ചെയ്തത്. 2024 JCB പുരസ്കാരത്തിന് അർഹനായത് ആര്? 2024 JCB പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? ഉപമന്യു ചാറ്റർജി. ഉപമന്യു ചാറ്റർജിയാണ് കേട്ടോ. 2024 JCB പുരസ്കാരത്തിന് അർഹനായത് ഉപമന്യു ചാറ്റർജിയാണ്. നോവൽ ഏതാണ്? Lorenzo searches for the meaning of life. Lorenzo searches for the meaning of life. സമ്മാനത്തുക 25 ലക്ഷം രൂപയാണ്. ENGLISH കൃതികൾക്കോ ഇംഗ്ലീഷിലേക്കുള്ള വിവർത്തനങ്ങൾക്കോ നൽകുന്ന പുരസ്കാരമാണ് ഏത്? JCB പുരസ്കാരം. 2023 JCB പുരസ്കാരം ആർക്കാണ്? പെരുമാൾ മുരുകനാണ് കേട്ടോ. 2023 JCB പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? പെരുമാൾ മുരുകനാണ്. കൃതി ആളണ്ട പാച്ചിയുടെ ENGLISH വിവർത്തനമായ ഫയർബേർഡ് എന്ന കൃതിക്കാണ് ഈ പുരസ്കാരം ലഭിച്ചത്. ഇത് വിവർത്തനം ചെയ്തത് ആരാണെന്ന് അറിയാമോ? ജനനി കണ്ണനാണ് കേട്ടോ. ഈ പുസ്തകം വിവർത്തനം ചെയ്തത് ജനനി കണ്ണനാണ്. ഹൈഡ്രജൻ ഇന്ധനത്തിൽ ട്രെയിൻ ഓടിക്കുന്ന എത്രാമത്തെ രാജ്യമാകും ഇന്ത്യ? ഹൈഡ്രജൻ ഇന്ധനത്തിൽ ട്രെയിൻ ഓടിക്കുന്ന എത്രാമത്തെ രാജ്യമാണ് ഇന്ത്യ? അഞ്ചാമത്തെ രാജ്യമാണ് കേട്ടോ. First Germany, France, Italy, Japan. മറ്റു രാജ്യങ്ങൾ ഏതൊക്കെയാണ്? Germany, France, Italy, Japan. അപ്പോൾ ഹൈഡ്രജൻ ഇന്ധനത്തിൽ ട്രെയിൻ ഓടിക്കുന്ന എത്രാമത്തെ രാജ്യമാണ് ഇന്ത്യ? അഞ്ചാമത്തെ രാജ്യമാണ്. Next, the Order of the Excellence award പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് സമ്മാനിച്ച രാജ്യം ഏതാണ്? ഗയാന ആണ് കേട്ടോ. ഗയാനയിൽ നിന്നാണ് the Order of the Excellence award നരേന്ദ്രമോദിക്ക് സമ്മാനിച്ചത്. ആരാണ് ഗയാന പ്രസിഡന്റ്? മുഹമ്മദ് ഇർഫാൻ അലിയാണ് കേട്ടോ. മുഹമ്മദ് ഇർഫാൻ അലിയാണ് ഗയാന പ്രസിഡന്റ്. ആരാണ്? മുഹമ്മദ് ഇർഫാൻ അലിയാണ്.
55-ാം രാജ്യാന്തര ചലച്ചിത്ര ഉത്സവത്തിന് വേദിയാകുന്ന സംസ്ഥാനം ഏതാണ്? ഗോവയാണ് കേട്ടോ. ഗോവ മുഖ്യമന്ത്രി ആരാണ്? പ്രമോദ് സാവന്താണ്. ഗോവ മുഖ്യമന്ത്രി പ്രമോദ് സാവന്താണ്. 55-ാം രാജ്യാന്തര ചലച്ചിത്ര ഉത്സവത്തിന് വേദിയാകുന്ന സംസ്ഥാനം ഏതാണ്? ഗോവയാണ് കേട്ടോ. ഗോവ മുഖ്യമന്ത്രി ആരാണ്? പ്രമോദ് സാവന്താണ്. നെക്സ്റ്റ്, ഭിന്നശേഷിക്കാർക്ക് കേന്ദ്ര സാമൂഹിക നീതി മന്ത്രാലയം നൽകുന്ന സർവശ്രേഷ്ഠ ദിവ്യാംഗ പുരസ്കാരത്തിന് അർഹയായത്? ഭിന്നശേഷിക്കാർക്ക് കേന്ദ്ര സാമൂഹിക നീതി മന്ത്രാലയം നൽകുന്ന സർവശ്രേഷ്ഠ ദിവ്യാംഗ പുരസ്കാരത്തിന് അർഹയായത് ആരാണ്? അനന്യ വിജേഷാണ് കേട്ടോ. അനന്യ വിജേഷാണ്. ഭിന്നശേഷിക്കാർക്ക് കേന്ദ്ര സാമൂഹിക നീതി മന്ത്രാലയം നൽകുന്ന സർവശ്രേഷ്ഠ ദിവ്യാംഗ പുരസ്കാരത്തിന് അർഹയായത് ആരാണ്? അനന്യ വിജേഷാണ്. നെക്സ്റ്റ്, അമേരിക്കയുടെ 47-ാമത്തെ പ്രസിഡന്റ് ആരാണ്? ഡൊണാൾഡ് ട്രംപ് ആണ്. അമേരിക്കയുടെ 47-ാമത്തെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ആണ്. പാർട്ടി ഏതാണ്? റിപ്പബ്ലിക്കൻ പാർട്ടിയാണ് കേട്ടോ. റിപ്പബ്ലിക്കൻ പാർട്ടിയാണ്. അമേരിക്കയുടെ പ്രസിഡന്റ് പദത്തിലെത്തുന്ന ഏറ്റവും പ്രായം കൂടിയ വ്യക്തിയാണ് ആര്? Donald Trump. അമേരിക്കയുടെ പ്രസിഡന്റ് പദത്തിലെത്തുന്ന ഏറ്റവും പ്രായം കൂടിയ വ്യക്തിയാണ് ആര്? Donald Trump. രണ്ടാം തവണയാണ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെടുന്നത്. രണ്ടാം തവണയാണ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെടുന്നത്. ആദ്യ പ്രസിഡന്റായ കാലയളവ് 2017 ടു 2021 കേട്ടോ. ആദ്യം പ്രസിഡന്റായത് ഏത് കാലത്താണ്? 2017 മുതൽ 2021 വരെയാണ് ആദ്യമായിട്ട് പ്രസിഡന്റ് ആയത്. കമലാ ഹാരിസ് ആയിരുന്നു ഈ തെരഞ്ഞെടുപ്പിൽ ഡൊണാൾഡ് ട്രംപിന്റെ എതിർ സ്ഥാനാർത്ഥി. പാർട്ടി ഏതായിരുന്നു? Democratic party. ഇപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി നെക്സ്റ്റ് ക്ലാസ്സിൽ കാണാം. എല്ലാവർക്കും thank.